കണ്ടോ, നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇതാ അത് ഫുള്ള് റിമൂവായി പോവുക. കണ്ടോ
കൊതുവാ. ആ.
കണ്ടോ, ഏത് ഇപ്പം ക്രയോണും പെൻസിലും വെച്ചാണ് ഇവർ വരച്ചേക്കുന്നത്. അപ്പം അത് നന്നായിട്ട് ഇളവുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുമായിരിക്കും. കണ്ടോ, ഇത്രയും ഭാഗത്ത് മഴയത്ത് എന്താ രണ്ടുപേരും കൂടെ ഇവിടെ നമ്മുടെ ഭിത്തിയിലൊക്കെ വരച്ച് വെച്ചേക്കുന്നതാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിന് മുന്നേ നമ്മളങ്ങനെ വരയ്ക്കാൻ സമ്മതിക്കില്ലായിരുന്നു. ഇവിടെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് വരച്ച് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഇത്രയും വര ഞാൻ ഈ ഒരു ഹാക്ക് കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഇവരെ കൊണ്ട് ഇത്രയും വരപ്പിച്ചത്. അപ്പം അതിന് മുന്നേയൊക്കെ നമ്മൾ ചെറുതായിട്ട് വരയ്ക്കുമ്പോഴേ അവർക്ക് പേപ്പർ എടുത്ത് കൊടുക്കും. എന്നിട്ട് പറയും പേപ്പറിൽ വരച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതാ ഈ ഹാക്ക് ചെയ്യാൻ നമുക്ക് ആദ്യമായിട്ട് ആവശ്യം ഒരു ബ്രഷാണ്. അതിനുശേഷം ഇതുപോലൊരു വേസ്റ്റ് തുണി, ഇത് പിള്ളേരെ ഇന്നറാണ് എടുത്തേക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുണി എടുക്കാം. അതിനുശേഷം ഒരു ബൗളും വേണം. പിന്നെ ഉള്ളത് പേസ്റ്റാണ്, പേസ്റ്റും വേണം. പേസ്റ്റിങ് എടുത്താണ് ആമി.
ഡി, നീ എന്തോന്ന് നക്കി കുടിക്കുന്ന?
എന്നാണ്ട് ഇത് കോൾഗേറ്റ് ആണ്. ഇതുപോലെ കോൾഗേറ്റും വേണം. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് ഈ ബ്രഷിലേക്ക് പേസ്റ്റ് ഇടുക. അതിനുശേഷം നമ്മൾ തേക്കുക. ഈ പിള്ളേരെ കാരണം ഒക്കൂല, ആ രണ്ട് പിള്ളേരും കൂടെ ഇവിടെ നിൽക്കുകയാണ്.
രണ്ടും കൂടെ ഇനി എടുത്ത് ഡി.
പേസ്റ്റ് ഇതാ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ ഇങ്ങനെ ഒരു ബൗളിലേക്ക് ഇതൊന്ന് ജസ്റ്റ് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇവിടെ ഇങ്ങനെ നമ്മൾ പല്ല് തേക്കുന്ന പോലെ ചെയ്ത് കൊടുക്കാം. കണ്ടോ, നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇതാ അത് ഫുള്ള് റിമൂവായി പോവുക. കണ്ടോ
കൊതുവാ. ആ.
കണ്ടോ, ഏത് ഇപ്പം ക്രയോണും പെൻസിലും വെച്ചാണ് ഇവർ വരച്ചേക്കുന്നത്. അപ്പം അത് നന്നായിട്ട് ഇളവുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുമായിരിക്കും. കണ്ടോ, ഇത്രയും ഭാഗത്ത് നന്നായിട്ട് ഇളകിയിട്ടുണ്ട്. നമ്മൾ പല്ല് തേക്കുന്ന പോലെ ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. ഒരു വേസ്റ്റ് തുണി എടുക്കുക, എന്നിട്ട് ഭിത്തി നന്നായിട്ട് തുടച്ചു കൊടുക്കുക.
ആ, വരച്ച് തേക്കുക.
കണ്ടോ, ഇത്രയും ഏരിയയിൽ ഈ പിള്ളേർ വരച്ചിട്ടുണ്ടെന്ന് പോലും അറിയാത്ത രീതിയിൽ അത് ഇളകി പോയിട്ടുണ്ട്.
അപ്പോൾ ഒരാളിതാ ഇവിടെ നിന്ന് തേച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ പിള്ളേരെ ഇനി വഴക്കൊന്നും പറയണ്ട, പിള്ളേർ വരയ്ക്കുന്നെങ്കിൽ വരച്ചോട്ടെ. നമുക്ക് ഇതേ രീതിയിൽ നമ്മുടെ ഭിത്തി ഫുള്ള് ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ വീട്ടിൽ ഇതുപോലെ പിള്ളേരെ കൊണ്ട് ഇങ്ങനെ വരച്ച് കുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹാക്ക് ഉറപ്പായിട്ടും നിങ്ങൾ യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര അധികം നല്ലതാണ്. ഇനി നമ്മളെ രണ്ട് കുട്ടി വ്ളോഗർമാരാണ് ഇവിടെ ഭിത്തി വൃത്തിയാക്കാൻ വന്നിരിക്കുന്നത്. പേരെന്താണ്? ആമി ബന്ധൻ. ഓക്കെ.
ഞാനുണ്ട്.
ജാനുവിൻ്റെ പേരെന്തരാണ്?
രണ്ട്.
ബന്ധന്നെയാ. ജാനുവിൻ്റെ ഒറിജിനൽ പേര് പറയണേ അങ്ങോട്ട്. ജാൻവിക ജിഷ്ണു മഴവില്ല.
ശനി. അയവി.
ഓക്കെ, ജാൻവിക ജിഷ്ണു
മവി.
മഴവില്ലും കൂടെ പറയണോ? മഴവില്ല് പറയണോ?
മാറ്റി എന്തിയാ പോണ്?
അതാ കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് ഇളവി പോയിട്ടുണ്ട്. ഇനി ഈ ഭിത്തിയിലെ വെള്ളം അതുപോലെ ഉണങ്ങിപ്പോവും. ഇതുപോലെ പെൻസിൽ വര, ക്രയോൺ വര, പേന വെച്ച് വരച്ച വര എല്ലാം പോവും.
ചേച്ചി,
തേച്ച്.
ഈ ഹാക്ക് നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഒരുപാട് വീടുകളിൽ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, അത്യാവശ്യം നല്ല വീട്ടിലൊക്കെ പിള്ളേരുണ്ടെങ്കിൽ ഇതുപോലുള്ള പേന വരകൾ വീണിട്ട് അവർ വലുതായിട്ടുണ്ടായിരിക്കാം, പക്ഷേ എന്നാലും ഭിത്തിയിൽ ഇതുപോലെ വരകൾ കിടക്കുന്ന കാണാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ഹാക്ക് ഉറപ്പായിട്ടും യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ കഴിഞ്ഞു, ബാക്കിയും കൂടി തുടയ്ക്കാനുള്ള പുറപ്പാടിലാണ്. പക്ഷേ ഇവർ പോകുന്നില്ല കേട്ടോ. ഇവരിവിടെ നിന്ന് തന്നെ ഇത് ഫുള്ള് വൃത്തിയായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അല്ല നടക്കൂ?
നിൽക്കുക.
നടക്കൂലേ? അവർ തന്നെ വരയ്ക്കുന്നു, അവർ തന്നെ ഒരു സൈഡിൽ നിന്ന് അഴുക്കെല്ലാം തുടച്ച് വൃത്തിയാക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള അഴുക്കുകളും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഹാക്ക് യൂസ് ചെയ്താൽ നമ്മുടെ ഭിത്തിയിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതും പോകും. ഈ ഒരു ഹാക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ലുക്ക് കണ്ടിട്ട് ആരും പേടിക്കണ്ട. സന്ധ്യയ്ക്കാണ് കേട്ടോ കുളിച്ചൊന്നുമില്ല, അപ്പോൾ കുളിക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇങ്ങനെ അങ്ങ് ബാക്കിയും കൂടെ എടുത്താൽ തീർക്കാമെന്ന്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.